Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സത്യമറിഞ്ഞതോടെ ആകെ തകർന്നു പോയിരിക്കുകയാണ് തന്ത്രി. വളരെ സങ്കടത്തോടെ അതിനെപ്പറ്റി തന്നെ മൂന്ന് പേരോടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ എത്ര വലിയ പാപമാണ് ചെയ്തതെന്ന് അറിയാമോ? ഇപ്പോ എന്നെയാണ് നിങ്ങൾ കുരുക്കിലാക്കിയിരിക്കുന്നത്. ഇവിടെ വരുമ്പോൾ മക്കൾ രണ്ടുപേരും ഇവിടെ വരുമ്പോൾ നിങ്ങൾ രണ്ടുപേരും കുശുകുശുക്കുന്നതും സംസാരിക്കുന്നതൊക്കെ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ ഒരു കുടുംബമല്ലേ എന്ന് കരുതിയാണ് ഞാനൊന്നും ചോദിക്കാതിരുന്നത്. പക്ഷെ അത് എന്റെ തെറ്റാണ് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. യശോദയും ഇത് കാണുമ്പോൾ കരയുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാധികയുടെ തലയിൽ പൂവെച്ച് ഭംഗി ആസ്വദിക്കുകയാണ് ശ്യാമ. എന്നാൽ പൂവെച്ച് നോക്കുമ്പോൾ ഒരു കല്യാണപ്പെണ്ണ് മുന്നിൽ വന്ന് നിൽക്കുന്നത് പോലെ തന്നെയാണ് ശ്യാമയ്ക്ക് രാധികയെ കാണുമ്പോൾ തോന്നുന്നത്. എന്നിട്ട് വളരെ സ്നേഹത്തോടെ ശ്യാമ രാധികയോട് സംസാരിക്കുകയും ചെയ്യുന്നു. എന്തിനാ മേഡം എന്നെ ഇങ്ങനെ നോക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്റെ മോളുടെ ഭംഗി കണ്ട് ആസ്വദിച്ചതാണ് എന്ന് ശ്യാമയും മറുപടി പറയുന്നു. എന്റെ അമ്മ എനിക്കില്ലെങ്കിലും ഇത്രയും നാളെ യശോദാമ്മ എന്നെ പൊന്നുപോലെ നോക്കി, ഇപ്പോ ഫിദ മേഡവും എന്നൊക്കെ രാധിക പറയുന്നു. ഇനി എത്രയും പെട്ടെന്ന് എന്റെ മോളെ ഒരു കല്യാണ പെണ്ണായി കാണണമെന്ന് ശ്യാമ പറയുമ്പോൾ രാധികയുടെ മുഖം പെട്ടെന്ന് വാടുകയാണ്. എന്താ ഇത് പറയുമ്പോൾ സന്തോഷിക്കുകയല്ലേ ചെയ്യേണ്ടത്, എന്താ മുഖം ഇങ്ങനെയായത് എന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്. രാധിക മറുപടി ഒന്നും പറയുന്നില്ല. എനിക്ക് ചെറിയൊരു തലവേദന പോലെ, ഞാൻ ഒന്ന് പോയി കിടന്നോട്ടെ എന്ന് രാധിക പറയുമ്പോൾ ശ്യാമ പറയുന്നു, എന്ത് പറ്റി, ഞാൻ സംസാരിച്ചത് ഇഷ്ടപ്പെടാത്തോണ്ടാണോ? അല്ല, തലവേദനയായിട്ടാണ് എന്ന് പറഞ്ഞ് രാധിക സങ്കടത്തോടെ അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് വീണ്ടും ആറ്റുവാശ്ശേരിയിൽ അദ്ദേഹം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. കരഞ്ഞുകൊണ്ട് യശോദ തന്ത്രിയോട് പറയുന്നു, ദേവേട്ട, എല്ലാം തുറന്നു പറയാൻ ഒരുപാട് തവണ ഞാൻ നോക്കിയതാണ്. പക്ഷേ പ്രിയങ്ക പറയുന്നു, അച്ഛാ, ഞാനല്ലേ വരുണിന്റെ കൂടെ ജീവിച്ചത്, ഞാനല്ലേ കണിമംഗലത്ത് മരുമകളായി ചെന്ന് കയറിയത്. സുകുമാരി പറയുന്നു, ദേവ, എല്ലാത്തിനും ഒരു പരിഹാരം വേണമല്ലോ. ഇതിനൊന്നിനും തന്ത്രി ഉത്തരം പറയുന്നില്ല. അവസാനം പറയുന്നു, വേണോ അമ്മേ, സംഭവിച്ചത് ദൈവത്തിന് നിരക്കാത്ത കാര്യമാണ്, അത് തിരുത്തിയേ പറ്റൂ. നിങ്ങൾ എല്ലാവരും രാധികമോളോട് കാണിച്ചത് ക്രൂരതയാണ്. അതിന്റെ പേരിൽ ഞാൻ ഇനി ആരെയും കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ പ്രായശ്ചിത്തം ചെയ്യണം. ഇത് പ്രിയങ്കയ്ക്ക് ഇഷ്ടമാകുന്നില്ല. വീണ്ടും തന്ത്രി പറയുന്നു, ഈ തെറ്റിന് ഒരു പ്രായശ്ചിത്തമേ ഉള്ളൂ. വരുണിനെയും രാധികയും ഒന്നിപ്പിക്കണം. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് പ്രിയങ്കയും സുകുമാരിയും. എന്താ നീ പറയുന്നത്? എടാ, ആളുകൾ ചിരിക്കില്ലേ എന്നെ സുകുമാരി പറയുമ്പോൾ തന്ത്രി പറയുന്നു, ആളുകൾ ചിരിക്കട്ടെ അമ്മേ, അരുതാത്തത് നടന്നാൽ ആളുകൾ ചിരിക്കും. ആ അരുതായ്മ ചെയ്തത് ആരാ? അമ്മയല്ലേ? നേർബുദ്ധിയുടെ ഒരു അംശമെങ്കിലും അമ്മ കാണിച്ചോ? മനുഷ്യത്വത്തിന്റെ ലെവലേശം അമ്മയുടെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ അന്ന് ആ വിവാഹ മണ്ഡപത്തിൽ അങ്ങനെ ഒരു കാര്യം നടക്കുമായിരുന്നോ? അപ്പോ ആളുകൾ ചിരിക്കട്ടെ. പ്രിയങ്ക അച്ഛ എന്ന് വിളിക്കുന്നു. അർഹതയില്ലാത്ത ഒരു പദവി കുറച്ചുനാള് നിന്റെ കൂടെ ഉണ്ടായിരുന്നു, വരുണിന്റെ ഭാര്യ പദവി. എന്തിനാ മോളെ അങ്ങനെ ഒരാളെ നീ വെട്ടിപ്പിടിക്കുന്നത്? വരുൺ രാധികയെ സ്നേഹിച്ചു ഇരുന്നു എന്നുള്ള സത്യം നിനക്ക് അറിയാറുന്നില്ലേ?
വരുൺ താലി കെട്ടിയത് രാധികയാണ് എന്നുറപ്പ് നിനക്കുണ്ടായിരുന്നല്ലോ. മറ്റൊരുത്തിയുടെ പുരുഷനെ നീ എന്തിനാ ആഗ്രഹിച്ചത്? നിനക്ക് തുറന്നു പറയായിരുന്നില്ലേ എല്ലാം? ഇവരെല്ലാം മറച്ചു വെക്കുമ്പോ നിനക്കൊന്ന് പൊട്ടിത്തെറിക്കായിരുന്നില്ലേ? അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ സ്വാർത്ഥത ജയിക്കണമായിരുന്നു. അച്ഛനതിന് കൂട്ടു നിൽക്കാൻ സാധിക്കില്ല മോളെ. വരുണിനെ രാധികയും ഞാൻ ഒന്നിപ്പിക്കും. ഇത് കേട്ട് കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് ഓടിയിരിക്കുകയാണ് പ്രിയങ്ക. അവിടെ ബെഡിൽ പോയി കിടന്ന് കരയുന്നു. സുകുമാരി ദേഷ്യത്തോടെ പറയുന്നു, എല്ലാം കഴിഞ്ഞല്ലോ അല്ലേ? അകത്തേക്ക് കയറിപ്പോയ നിന്റെ മകളുണ്ടല്ലോ, നിനക്ക് ജനിച്ച കുഞ്ഞ്. അവള് ജീവിക്കണോ മരിക്കണോ എന്നതിൽ നിനക്കൊരു പേടിയില്ല അല്ലേ? തന്ത്രി പറയുന്നു, ഇല്ലമ്മേ, പ്രിയങ്കയെക്കുറിച്ച് എനിക്ക് ആ പേടിയില്ല. ഇത്രയൊക്കെ ഉള്ളിലൊതുക്കി കഴിയാൻ സാധിച്ചെങ്കിൽ അവൾ എന്തിനു മരിക്കാൻ തീരുമാനിക്കണം? സുകുമാരിയും മുറിയിലേക്ക് പോകുന്നു, പ്രിയങ്കയുടെ മുറിയിലേക്ക്. യശോദയോട് പറയുകയാണ് തന്ത്രി, തനിക്ക് തെറ്റുപറ്റിപ്പോയി യശോദേ. രാധികയെ നെഞ്ചിൽ നിന്നും ഒരിക്കലും മാറ്റി നിർത്താത്ത താൻ അന്ന് ആ വിവാഹ മണ്ഡപത്തിൽ വെച്ച് മാത്രം പ്രിയങ്കയ്ക്ക് വേണ്ടി ഒരു സ്വാർത്ഥത കാണിച്ചു. അതിപ്പോ ചോദ്യം ചെയ്യപ്പെടുന്നത് നമ്മളെ എല്ലാവരെയും ഒരുമിച്ചായിരിക്കും. കരഞ്ഞുകൊണ്ട് യശോദ നിൽക്കുന്നു. മുറിയിലേക്ക് വന്നിരിക്കുകയാണ് സുകുമാരി. വന്നപ്പോൾ പ്രിയങ്ക കരയുന്നതാണ് കാണുന്നത്. ഷെൽഫിൽ നിന്നും ഒരു സാരി എടുത്ത് പ്രിയങ്കയ്ക്ക് കൊടുക്കുകയാണ് സുകുമാരി. എന്തിനാണ് എന്ന ഭാവത്തിൽ പ്രിയങ്ക എഴുന്നേൽക്കുന്നു. എന്നിട്ട് പ്രിയങ്കയ്ക്ക് ഒരു വഴി പറഞ്ഞു കൊടുക്കുകയാണ് സുകുമാരി. ഈ സമയം തന്ത്രി പറയുന്നുണ്ട് യശോദയോട്, താൻ പേടിക്കേണ്ട, എല്ലാം മംഗളമായി നടക്കുമെന്ന്. ഈ സമയം സുകുമാരി പറഞ്ഞത് പ്രകാരം പ്രിയങ്ക തൂങ്ങാൻ തയ്യാറായി നിൽക്കുന്നത് പോലെ തന്നെ ആ സാരി കുരുക്കിയിട്ടിരിക്കുകയും അതിലേക്ക് തലയൊക്കെ എടുത്ത് ഇങ്ങനെ ഇടുകയും ചെയ്യുന്നു. എന്നിട്ട് മുത്തശ്ശിയോട് കണ്ണ് കാണിക്കുന്നു, ഇത്രയും പോരെ എന്ന്, ഒന്ന് നേരെ ഇട് എന്ന് പറഞ്ഞ് അത് ഊരിയിട്ട് വീണ്ടും ഒന്നുകൂടി മുത്തശ്ശി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ അല്ലേ എന്നൊക്കെ പ്രിയങ്ക ചോദിക്കുന്നു. എന്നിട്ട് കരയാനായി പറയുന്നു. എന്നിട്ട് പറയുന്നു, നേരെ നിൽക്കണേ, ഞാൻ വിളിക്കാൻ പോവുകയാണ് എന്നൊക്കെ. അയ്യോ ഓടി വരണേ മോൾ, എല്ലാവരും ഓടി വരണേ എന്ന് പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്ന് അലറുന്നുണ്ട്. വിട് എന്നെ വിട്, ഇവിടെ മുത്തശ്ശി വേണ്ട എന്നൊക്കെ പ്രിയങ്കയും പറയുന്നു. വിളിക്കടി അങ്ങോട്ട്, എനിക്കിനി ജീവിക്കേണ്ടെന്ന് എന്ന് മുത്തശ്ശി പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ അവർ കേൾക്കാൻ വേണ്ടി പ്രിയങ്ക പറയുന്നു, അയ്യോ എനിക്കിനി ജീവിക്കണ്ടേ എന്നൊക്കെ. ഇത് കേട്ട് അവിടേക്ക് ഓടി വരികയാണ് അച്ഛനും അമ്മയും. ഞാനിപ്പോ ചാവും, എന്നെ വിട് എന്നൊക്കെ പ്രിയങ്ക പറയുന്നു. ഉറക്കെ വിളിക്കുന്നുണ്ട്. മോളെ പ്രിയങ്ക എന്ന് ചോദിച്ച് അവിടേക്ക് യശോദ വന്നു. തടയരുതെന്നെ, എന്റെ അടുത്തേക്ക് പോലും വരരുത്, ആരും എന്നെ തടയരുത്. അച്ഛന് സ്വന്തം മകളുടെ ആഗ്രഹം നടത്തി തരാനല്ലല്ലോ, വലിഞ്ഞു കയറി വന്നവളുടെ ആഗ്രഹം നടത്തി കൊടുക്കാനല്ലേ ഇഷ്ടം എന്നെ പ്രിയങ്ക പറയുമ്പോൾ തന്ത്രി ടെൻഷനോടെ പറയുന്നു, മോളെ നീ അതിൽ നിന്ന് ഒന്ന് താഴെ ഇറങ്ങ്. വേണ്ട, അച്ഛനെടുക്കുന്ന തീരുമാനത്തിന്റെ വേദന ഞാൻ എടുക്കുന്നത് പോലെ അച്ഛനും വേദന എടുക്കണം, അതിന് ഞാൻ ഇല്ലാതാവുകയാണ് വേണ്ടത് എന്നൊക്കെ പ്രിയങ്ക പറയുകയും ആ കുരുക്ക് മുറുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. മോളെ ഞാൻ പറയുന്നതൊന്ന് കേക്ക് എന്നൊക്കെ യശോദ പറയുന്നു. വേണ്ട, ഞാൻ നിങ്ങളുടെ മുന്നിൽ കിടന്ന് ചാവും എന്നെ കരഞ്ഞുകൊണ്ട് പ്രിയങ്ക പറയുന്നു. ആ ബെഡിലേക്ക് കയറി ആ സാരിയുടെ തുമ്പ് എടുത്ത് മാറ്റുകയാണ് തന്ത്രി. എന്നിട്ട് പ്രിയങ്കയെ താഴേക്ക് ഇറക്കുകയും പ്രിയങ്കയുടെ കരണത്തിട്ട് തന്ത്രി ഒന്ന് പൊട്ടിക്കുകയും ചെയ്തു. എന്നിട്ട് വളരെ ദേഷ്യത്തോടെ അദ്ദേഹം പറയുന്നുണ്ട്, ഇവിടെ നടന്നതിനൊക്കെ കാരണം നീയാണ്. നിന്റെ ആർത്തി, വേഷം കെട്ടാനുള്ള ആഗ്രഹം കൊണ്ടാ ഇതൊക്കെ സംഭവിച്ചത്. സ്വന്തം വിവാഹ മണ്ഡപത്തിൽ നിന്ന് എഴുന്നേറ്റ് പോയപ്പോ നിനക്ക് അറിഞ്ഞൂടായിരുന്നോ?
ഒരു പാവം പെണ്ണിനെ നീ കൂടി ചേർന്ന് ബലിയാടാവാക്കാന്ന്. എന്നിട്ട് അവളുടെ കഴുത്തിൽ താലി കെട്ടിയ പുരുഷനെ അവൻ സമ്പന്നനായതുകൊണ്ടും സുന്ദരനായതുകൊണ്ടും മാത്രം നിനക്ക് വേണമായിരുന്നു. ഇനി എന്റെ രാധിക മോളെ ദ്രോഹിക്കാനോ അവളുടെ ജീവിതം തട്ടിപ്പറിക്കാനോ ശ്രമിച്ചാലുണ്ടല്ലോ എന്ന് തന്ത്രി പറയുമ്പോൾ ദേഷ്യത്തോടെ പ്രിയങ്ക പറയുന്നു, എന്ത് ചെയ്യും നിങ്ങൾ, എന്ത് ചെയ്യുമെന്നാ ചോദിച്ചത്? എന്നാൽ ഈ ഒരു വാക്ക് ഇത് കേട്ടിട്ട് മുത്തശ്ശിക്ക് മറുത്തൊന്നും പറയാനാകാതെ ചിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം പ്രിയങ്ക ഇത്രയും പറഞ്ഞല്ലോ എന്നൊരു സന്തോഷം. പ്രിയങ്ക എന്നെ യശോദ പ്രിയങ്കയെ വിളിക്കുന്നുണ്ട്. പ്രിയങ്കയുടെ വാക്കുകളെ തടയാനാണ് അമ്മ ശ്രമിച്ചത്. എന്നാൽ അമ്മയുടെ മുന്നിൽ കൈ ചൂണ്ടി വളരെ ദേഷ്യത്തോടെ പ്രിയങ്ക പറയുന്നു, അമ്മ മിണ്ടിപ്പോവരുത്, ഇങ്ങോട്ട് നോക്ക്, ഞാനാണോ അച്ഛന്റെ മകള് അതോ അവളാണോ അച്ഛന്റെ മകള് പറയച്ചാ എന്ന് തന്ത്രിയോട് ചോദിക്കുന്നു. ഞാനാണോ രാധികയാണോ അച്ഛന്റെ യഥാർത്ഥ മകളെന്ന്? രാധിക എന്ത് ചെയ്താലും ശരി, രാധികയ്ക്ക് കുറ്റമൊന്നുമില്ല. അവള് എന്റെ ഭർത്താവിന്റെ വീട്ടിൽ വന്ന് ജീവിച്ചാലും എന്റെ ഭർത്താവിനെ സ്വപ്നം കണ്ടാലും എന്റെ ഭർത്താവിന്റെ കിടപ്പുമുറിയിൽ ഒപ്പം വന്ന് കിടന്നാലും ഞാനൊന്നും പറയാൻ പാടില്ല. അവള് അനാഥയല്ലേ, നിങ്ങൾക്ക് പെരുവഴിയിൽ നിന്ന് കിട്ടിയതല്ലേ, അവളെ എങ്ങനെയാ രക്തബന്ധമെന്ന് വിശേഷിപ്പിക്കുന്നത് പറഞ്ഞതാ എനിക്ക്. അതോ ഇനി അവളുടെ ശരിക്കുമുള്ള അച്ഛൻ നിങ്ങളാണോ? ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് അച്ഛൻ അമ്മയും. എന്നാൽ ഇത്രയും പറയുമെന്ന് മുത്തശ്ശിയും വിചാരിച്ചില്ലായിരുന്നു. എന്നിട്ട് പറഞ്ഞോളാൻ ഇങ്ങനെ കണ്ണ് കാണിക്കുന്നുണ്ട്. പ്രിയങ്കയെ അച്ഛനോടാ നീ സംസാരിക്കുന്നത് എന്ന് യശോദ പറയുന്നു. എനിക്കറിയാമേ, ഞങ്ങൾ എന്തോ മഹാരഹസ്യം പറഞ്ഞില്ല എന്ന് പറഞ്ഞ് കുറെ നേരമായല്ലോ ഞങ്ങൾ ചോദ്യം ചെയ്യുന്നു. ദേവനാരായണൻ തിരുമേനിയുടെ മനസ്സിലൊളിപ്പിച്ച പല രഹസ്യങ്ങളും ഉണ്ടോ? രാധിക അച്ഛന്റെ മോള് തന്നെയാണോ? അമ്മയെ ചതിച്ച വേറെ ഏതെങ്കിലും സ്ത്രീയിൽ അച്ഛനുണ്ടായ മകളാണോ രാധിക എന്ന് പ്രിയങ്ക ചോദിക്കുന്നു. ഇത് കേട്ടതും അദ്ദേഹം ആകെ തകർന്നു പോവുകയാണ്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും സുകുമാരി പറയുന്നത് ഇനിയും പറഞ്ഞോളാൻ അങ്ങനെ തലയാട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതിനെ ഒന്ന് തടയുക പോലും ചെയ്യുന്നില്ല ആ സ്ത്രീ. പ്രിയങ്ക വീണ്ടും ചോദിക്കുന്നു, വേറെ ഏതെങ്കിലും സ്ത്രീയിൽ അച്ഛന് ജനിച്ച മകളാണോ രാധിക എന്നാ ഞാൻ ചോദിച്ചത്? എനിക്ക് സംശയമുണ്ട്, അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ അച്ഛൻ തോൽപ്പിക്കില്ലായിരുന്നു. ഇത് കേട്ട് അദ്ദേഹം ആകെ തകർന്നു പോകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നെഞ്ചുവേദന എടുക്കുന്നത് പോലെ നെഞ്ചിലിങ്ങനെ കൈ പിടിക്കുന്നുണ്ട്. ഇത്രയൊക്കെ സംഭവിച്ച സ്ഥിതിക്ക് അവളുടെ അമ്മ ഏതാണെന്നും കൂടെ പറയ്. ആ രഹസ്യബന്ധത്തിന്റെ ബാക്കിയും കൂടി നാട്ടുകാരറിയട്ടെ. പെട്ടെന്ന് അച്ഛനിങ്ങനെ സംഭവിക്കുന്നവരാരും അറിഞ്ഞില്ലായിരുന്നു. ദേവനാകെ തകർന്ന് അവിടെ ഇരിക്കുകയാണ്. നെഞ്ചിലിങ്ങനെ പിടിക്കുകയും ചെയ്യുന്നുണ്ട്. യശോദ തന്ത്രിയെ താങ്ങി പിടിക്കുന്നു. തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ദേവന്റെ അവസ്ഥ അമ്മ പോലും കണ്ടത്. അങ്ങനെ സുകുമാരിയും ദേവ ദേവ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇത്രയും പറഞ്ഞെങ്കിലും അദ്ദേഹത്തിന്റെ അവസ്ഥ കണ്ടപ്പോൾ പെട്ടെന്നൊന്ന് പേടിക്കുകയാണ് പ്രിയങ്കയും. വെള്ളം കൊടുക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് കൈതട്ടി മാറ്റി അദ്ദേഹം ബോധം കെട്ട് അവിടെ വീണു പോവുകയാണ് ചെയ്യുന്നത്. എല്ലാവരും വിളിക്കുന്നുണ്ടെങ്കിലും തന്ത്രി ഉണരുന്നില്ല. ശേഷം രാധികയെ കാണിക്കുന്നു. രാധിക അമ്മ പറഞ്ഞ വിവാഹത്തിന്റെ കാര്യം ഓർത്ത് ഇങ്ങനെ വിഷമത്തോടെ ഇരിക്കുന്നുണ്ട് അതിനെപ്പറ്റി ആലോചിച്ചിട്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.